ഞാൻ മോട്ടർ ഒന്ന് ഓഫാക്കിട്ടോ, വെള്ളം നിറഞ്ഞു പോകുന്നു.
അമ്മ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ ഏട്ടനെ സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞു, ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നിൽക്കാ. അമ്മയും കൂടി വരുമോ?
നിങ്ങൾ ഇറങ്ങാൻ നിൽക്കുമ്പോഴാണോ അമ്മയെ സിനിമയ്ക്ക് വരുന്ന ചോദിക്കുന്നത്? നിങ്ങളെ പോലെ ഉടുത്തൊരുങ്ങി എനിക്ക് ഇറങ്ങാൻ പറ്റുമോ? ഇവിടെ എന്തെല്ലാം ഒന്ന് ഒരുക്കിയിട്ട് വേണം വരണമെങ്കിൽ.
അമ്മ പണികളൊക്കെ ഒരു 10 മിനിറ്റിൽ ഞാൻ തീർക്കാ. ഇനി ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ കിടന്നോട്ടെ. എപ്പോഴും ചെയ്യണ പണികളല്ലേ. നല്ല സിനിമയാ, വാ.
10 മിനിറ്റിൽ പണിയൊക്കെ തീർക്കുന്ന എന്താ റോബോട്ടാ? ആ തുണികൾ നിൽക്കും മെഷീനിൽ, അതിനെയൊക്കെ എടുത്ത് മേലെ ഇടണം. ഇവിടെ കിടക്കാൻ കോലം നോക്ക്, ഒന്ന് അടിച്ചു വാരി തീയിടാണ്ട്. ആ കിണറിന്റെ മേലെ കണ്ടോ, ആരെങ്കിലും വീട്ടിലേക്ക് വന്നാലോ എത്ര ഇലയാ വീണ് കിടക്കുന്നത്. അതിനൊക്കെ ഒന്ന് അടിച്ചു കൂട്ടൊക്കെ തീയിടട്ടെ ഞാൻ. നിങ്ങൾ എവിടെ പോകും നടപ്പോകും.
എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാം.
അതിനാണല്ലോ നീ കറക്റ്റ് ഇറങ്ങാൻ നിൽക്കുന്ന ടൈമിൽ അമ്മ സിനിമയ്ക്ക് വരുന്ന വെച്ചത്.
ഇല്ലമ്മ, ഇപ്പൊ തീരുമാനിച്ചതാ.
എന്റെ തീരുമാനം നീ ആരാന്ന് എനിക്കറിയില്ലേ. എന്റെ അടുത്ത് ഓരോന്നിങ്ങനെ പറയുന്നു, പറയുന്ന പോലെയല്ലല്ലോ സ്വഭാവം ഒന്നും. എന്താ അതൊക്കെ എന്താ കിടക്കുന്ന കോലം? ആരെങ്കിലും ഒന്ന് വീട്ടിലേക്ക് വന്നാലോ ഇതൊക്കെ ഒന്ന് എടുത്തു വെക്കാ. ആര് ഇതൊക്കെ ചെയ്യാനോ ഒറ്റയ്ക്ക് സിനിമയ്ക്ക് പോകാനും ഓടി ആണിഞ്ഞൊരുങ്ങി പോകാനൊക്കെ അല്ലേ സമയമുള്ളൂ.
അമ്മയും തമ്മിൽ സിനിമയ്ക്ക് വരുന്നില്ല എന്ന് പറഞ്ഞേ.
പിന്നെ 2-3 മണിക്കൂറിന് അവിടെ വന്നിരിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ലേ? എനിക്ക് കാലുവേദന വരും.
ഇതാണ് ഇത്രയും വലിയ പ്രശ്നം. എന്റെ അമ്മ, ഇപ്പത്തെ തിയേറ്ററിലെ നല്ല ഫെസിലിറ്റി ഉണ്ട്. നമ്മളവിടെ ചെന്നിരിക്കുമ്പോ ദാ കാലിങ്ങനെ നീട്ടി വെച്ചിട്ടിരുന്ന് സിനിമ കാണാൻ പറ്റും. അമ്മ അതെന്ന് ഓർത്ത് ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ട.
പിന്നെ കാല് നീട്ടിയിരുന്ന് അവിടെ സിനിമ കണ്ടിട്ട് വേണം ഏസിന് തണുപ്പും തട്ടി പനി വന്ന് കിടക്കാൻ അല്ലേ? അല്ലെങ്കിൽ തന്നെ ഇവിടെ പണിയെടുക്കാൻ ഒരാളില്ല.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, എന്തായാലും പുറത്തു റെഡി ചെയ്തല്ലേ, സിനിമ ക്യാൻസൽ ചെയ്തിട്ടേ നമുക്ക് ബീച്ചിൽ പോവാ. അതാവുമ്പോ പിന്നെ അമ്മയ്ക്ക് കുഴപ്പമില്ലല്ലോ.
ആ വൈകുന്നേരത്തിൽ കടൽ കാറ്റ് കൊണ്ടിട്ടുണ്ടെങ്കിലേ എന്റെ മോനെ എന്റെ കണ്ണൊക്കെ വന്ന് വേദന തലയെ കനം പോലെയാകും. എന്നിട്ട് ഇവിടെ വന്ന് കിടന്നാലോ നിന്റെ ഭാര്യ എന്തെങ്കിലും ഒരു പണിയെടുക്കുവോ? ഇവിടെ ഉള്ള പണി മുഴുവൻ ഞാൻ ചെയ്യണ്ടേ?
അമ്മേന്റെ ശരിക്കുള്ള പ്രശ്നം എന്താ? തിയേറ്ററിൽ സിനിമ കാണാൻ പോവാന്ന് പറഞ്ഞപ്പോ അമ്മയ്ക്ക് അവിടെ ഇല്ലാത്ത കാരണങ്ങളില്ല. തണുപ്പാണ്, സീറ്റിലിരിക്കാൻ പറ്റില്ല. പിന്നെ ബീച്ചിലേക്ക് പോകാന്ന് പറഞ്ഞപ്പോ അവിടെ ചെന്ന് തലവേദനിക്കുന്നത്. എന്നിട്ട് നാട്ടുകാർ ആരും ബീച്ചിലും സിനിമയ്ക്കൊന്നും പോകാറില്ലേ? എന്താ അമ്മ അങ്ങനെ 10,000 കാരണങ്ങൾ കണ്ടുപിടിച്ചോണ്ടിരിക്കുന്നത്? എവിടേക്ക് വിളിച്ചാലും വരില്ല.
അതിനെ വിളിക്കേണ്ട പോലെ വിളിക്കണം. ഇത് എവിടെങ്കിലും പോകാനാകുമ്പോ എല്ലാം ഒരുങ്ങി ശരിയായ ശേഷം അമ്മേ വരുന്ന അമ്മേ വരുന്ന ചോദിക്കും. വേണ വേണ്ടിക്ക് അങ്ങനെ എനിക്ക് ഇട്ടെറിഞ്ഞ് വരാൻ പറ്റുമോ? നിങ്ങൾക്ക് എന്നും നോക്കണ്ടല്ലോ. ഇവിടെ പോക വരിക പോക വരിക അതല്ലേ ഉള്ളൂ. ഇവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുന്ന ഉറപ്പ് നിങ്ങൾക്കുണ്ട്. ഞാൻ എന്തൊക്കെ ആരെ ഏൽപ്പിച്ചിട്ട് വരും?
അമ്മ ഈ വീട്ടിലെ പണിക്ക് എന്നുള്ളതല്ലേ, അതൊക്കെ വന്നിട്ട് ചെയ്യാ. ശ്ശെ, ഒരു കാര്യം ചെയ്യും, സിനിമയ്ക്ക് പോണ്ട, ബീച്ചിലും പോണ്ട. നമുക്ക് എല്ലാവർക്കും ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ചെന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വന്നാലോ? മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആവട്ടെ.
ഓ, ഇനിയിപ്പോ ഹോട്ടൽ ഭക്ഷണം കഴിക്കാത്ത മുട്ടേ ഉള്ളൂ. അതിനാർക്ക് വേണം ഹോട്ടൽ ഭക്ഷണം? നമ്മൾ കുറച്ചിവിടെ ചോറും സാമ്പാറും പച്ചക്കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കും പോലെ വരുവോ? ഞങ്ങളവിടെ അതിനാണല്ലോ മെനക്കെട്ട് സിനിമയ്ക്ക് പോകണോ ബീച്ചിൽ പോകണോ കൊണ്ട് പോകേണ്ടത് എന്തിനാ? അത് കഴിച്ച് ഇത് കഴിച്ച് എന്ത് കോഴി നിർത്തി പൊരിച്ചതും കിടത്തി പൊരിച്ചതും പിന്നെന്താ ഒരു വട്ടത്തിലൊരു സാധനമൊക്കെ ഉണ്ടാക്കി വെക്കുമല്ലോ, എന്ത് കുഴിമന്തി, അതൊക്കെ കഴിക്കാനല്ലേ പോകുന്നത്? അല്ലാണ്ട് സിനിമ കാണാൻ വേണ്ടി പോവുകയാണോ? സിനിമ ടി വിയിലില്ലേ? എന്തൊക്കെ സിനിമ വേണം ടി വിയില്? തിന്നാൻ വേണ്ടി മെനക്കെട്ട് പോവുക. 10-5,000 ഹോട്ടലിൽ കൊണ്ട് കൊടുത്താ സമാധാനമായി.
എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാം. അമ്മ ഇവിടെ ഇരിക്ക്.
പോകാൻ വേണ്ടിയിട്ടല്ലല്ലോ, പോകുന്ന സമയത്ത് വന്ന് പറയണം. അല്ലെങ്കിൽ ഇന്നലെ പറയണം ഞങ്ങൾ ബുക്ക് ചെയ്യുന്നുണ്ട് അമ്മ സിനിമയ്ക്ക് വരണമെന്നുള്ളത്.
എടാ, അമ്മയൊന്നും വരുന്നില്ല, നീ റെഡിയാവണേ റെഡിയാവും.
എന്താ വരാത്തെ? നിങ്ങളല്ലേ പറഞ്ഞേ അമ്മയ്ക്ക് നമ്മുടെ ഒപ്പം എല്ലായിടത്തും വരാൻ ഭയങ്കര ആഗ്രഹമാണ്, നീ വിളിക്കേണ്ട പോലെ വിളിക്കാത്തോണ്ട് വരാത്തെന്ന്. എന്താ നിങ്ങൾ വിളിക്കേണ്ട പോലെ വിളിച്ചില്ലേ?
എടാ, ഇപ്പോഴെനിക്ക് കാര്യം മനസ്സിലായത്. നിന്റെ കയ്യിലോ എന്റെ കയ്യിലോ തെറ്റൊന്നുമില്ല. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഈ പരിപാടിക്കൊന്നും വരാനുള്ള വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ വെറുതെ കുറെ നൂറ് കാരണങ്ങളും പറയും നമ്മളോട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അത് വിട്, നീ റെഡിയാവും, നമുക്ക് പോയിട്ട് വരാം.
നിന്റെ മോനും മരുമോളും കാറിൽ പോകുന്ന കണ്ടല്ലോ, എങ്ങോട്ട് പോയതാ? ആ കാര്യമൊന്നും പറയാതിരിക്കണം നല്ലത് എന്റെ കാഞ്ചനെ. എവിടെ പോകാണെന്നോ എന്താണെന്നോ എനിക്കൊന്നും അറിയില്ല. ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് എന്റെ മോൻ പറഞ്ഞു, അമ്മേ ഞങ്ങൾ പുറത്തു പോകുകയാണെന്നുള്ളത്. മരുമോൾ അത്രയില്ല, ഒന്നും മിണ്ടാണ്ട് ഇറങ്ങിപ്പോയത്. നീ അവിടെ നിന്ന് കണ്ടു എന്ന് പറഞ്ഞില്ലേ? നിന്നോട് വല്ലതും പറഞ്ഞോ? പിന്നെ സ്വന്തം അമ്മനോട് പറയാത്തവരാണല്ലോ എന്നോട് പറയുന്നത്. ഞാൻ മൈൻഡൊന്നും ചെയ്തില്ല. ഞാൻ ഇങ്ങോട്ട് ചീര പറിക്കും പോലെ കാണിച്ചു. അവര് പോയ ശേഷം നേരെ ഇങ്ങോട്ടേക്ക് വന്നു. അതെന്തായാലും നന്നായി. ഇപ്പോഴത്തെ പിള്ളേർ നമ്മളെ പോലെ ഒന്നുമല്ല കാഞ്ചനെ. എന്റെ അമ്മായി അമ്മന്റെ കാര്യം എനിക്കറിയില്ലേ? എന്നെ ഇക്ഷ ഇന്ന ഇന്ന വരപ്പിക്കും. എന്നാൽ ഞാൻ ഒരു അക്ഷരം മിണ്ടില്ല, എന്റെ സുധാകരനോടുള്ള ബഹുമാനം കൊണ്ട്. ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനെയാണോ? ഭർത്താവിന് വല്ല റെസ്പെക്റ്റും ഉണ്ടോ? പിന്നെ ഞാൻ അറിയാത്തതാണോ നീ എന്തൊക്കെ അനുഭവിച്ചു എന്നുള്ളത്? ആ മരുമോൾ കിട്ടിയാലും ഗുണം പിടിക്കും പറഞ്ഞാൽ അത് അതിലേറെ. കല്യാണം കഴിഞ്ഞ ചെക്കന്മാർ ഇങ്ങനെ മാറുക. എന്തിനധികം പറയുന്ന, വെറും വാഴ. അല്ലെങ്കിൽ ഞാൻ ഇതിന് വാഴണ കുറ്റം പറയുന്നു, അല്ലെങ്കിൽ നാല് കായ് തരും, ഇതിനെ കൊണ്ട് അതും ഉപകാരവും ഇല്ല. ഫൈനലി പറയുകയാണെങ്കിൽ നിന്റെ മരുമോളുടെ പില്ലോ ടോക്കില് നിന്റെ മോൻ വീണു. അത് തന്നെ, വേറെ ഒന്നും പറയാനില്ല. പില്ലോ ടോക്കാ? അതെന്താ സാധനം? ഓ, അപ്പൊ നിനക്ക് ഇംഗ്ലീഷ് അറിയില്ലല്ലേ? ഇത് ഇംഗ്ലീഷാ. മലയാളത്തിൽ പറയുകയാണെങ്കിൽ തലയിണ മന്ത്രം. മരുമോള് പഠിപ്പിച്ചു തന്നതാ. അവൾക്ക് ടൈം കിട്ടുമ്പോഴൊക്കെ അമ്മ ഇംഗ്ലീഷ് പഠിക്കുക ഇംഗ്ലീഷ് പഠിക്കുക പറയാം. ഞങ്ങൾ രണ്ടാളും വീട്ടിൽ ഇംഗ്ലീഷാ സംസാരിക്കുന്നത്. ഇപ്പോഴും കൂടെ സംസാരിച്ചിട്ട് വന്നതാ. എടി ഭയങ്കരി, അപ്പൊ നിനക്ക് വരെ നല്ല മരുമോളെ കിട്ടിയില്ലേ? എന്നോട് എന്തിനാണോ ദൈവം ഈ ക്രൂരത ചെയ്തത്? അതെന്താ ജ്യോതിയെ നീ അങ്ങനത്തെ ഒരു വർത്തമാനം? അതെ, എനിക്ക് നല്ലൊരു ഡോക്ടറിലോ കിട്ടിയിട്ടുണ്ടെങ്കിലേ അതിലെ ക്വാളിറ്റി എനിക്കുണ്ട്. ദേ, ഇത് തുണ്ടുമുറി ഇംഗ്ലീഷും കൊണ്ട് എന്റെ അടുത്ത് വരണ്ട കേട്ടോ. നിന്നെക്കാൾ ഇംഗ്ലീഷ് പഠിച്ചവളാ ഞാന്. ഈ കേരളത്തിലിരുന്ന് ഇംഗ്ലീഷ് സംസാരിച്ച നാട്ടുകാരെന്ത് പറയും പറഞ്ഞാ ഞാൻ മിണ്ടാതിരിക്കുന്നത്. ഇംഗ്ലീഷും കൊണ്ട് വരുന്നവള് ഒരു ഇംഗ്ലീഷുകാരി വന്നിരിക്കുന്നു. വെറുതെ അല്ലടി എനിക്ക് ഇങ്ങനത്തെ മരുമോളെ കിട്ടിയത്. നീ നോക്കി, ഇനി അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. Country full idiot.
പിള്ളേരൊക്കെ അവിടെ
ഏത് പിള്ളേര്? അവര് പിള്ളേരാ, അവരൊക്കെ വളർന്ന് വലുതായില്ലേ? അതല്ലേ ഇപ്പൊ തോന്നിയ തോന്നിയ പോലെ ഇറങ്ങി പോകുന്നത്.
ഇറങ്ങിപ്പോവാനോ? എവിടെ പോവാൻ?
സിനിമയ്ക്ക് പോയതാ രണ്ടും കൂടി. സിനിമയും കണ്ട് ഹോട്ടലിൽ ഭക്ഷണമൊക്കെ കഴിച്ച് ബീച്ചിലൊക്കെ കറങ്ങിയിട്ട് വരില്ലോ എന്നാ പറഞ്ഞത്. ആകെപ്പാടെ ഞായറാഴ്ച ഒരു ദിവസം ലീവ്. അന്ന് വീട്ടിലൊന്നും വേണ്ടല്ലോ, കറങ്ങാൻ പോയാൽ മതിയല്ലോ ഇട്ടും കണ്ട്.
അല്ല, നിനക്കും പൊയ്ക്കൂടായിരുന്നോ? നീ എന്തിന് വെറുതെ ഇവിടെ ഇരിക്കുന്നത്?
പറയണ്ട എന്റെ അടുത്ത്, എന്നെ വിളിച്ചിട്ട് വേണ്ടേ?
നിന്നെ വിളിച്ചില്ല അവര്?
പിന്നെ എന്നെ വിളിക്കാനാ? എന്നെ വിളിച്ചാ ഞാൻ പോകില്ലേ? ഞാൻ കിച്ചണിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോ എന്നെ കൊണ്ട് വന്ന് പറഞ്ഞതാ, അമ്മ ഞങ്ങൾക്ക് വേണ്ട ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ടേ, ഞങ്ങൾ പുറത്ത് കഴിക്കും, അമ്മയ്ക്കും അച്ഛനും വേണ്ടത് മാത്രം ഉണ്ടാക്കിയാൽ മതിയെന്ന്. അപ്പോഴാ ഞാൻ അറിയുന്നത് അത് ഞങ്ങൾ സിനിമയ്ക്ക് പോകുന്നു. അവിടെ പോട്ടെ, വർത്തമാനേ വേണ്ട. വളർത്തി വലുതായില്ലേ, ഇനിയിപ്പൊ അച്ഛനും അമ്മയും അവർക്ക് എന്തിനാ?
അത് സാരില്ല, അവര് കുട്ടികളല്ലേ, അവര് പോയിട്ട് വരട്ടെ.
ഇത് നിങ്ങൾ അവർക്ക് വെറുതെ സപ്പോർട്ട് ചെയ്യണ്ടേ? ഇത് എന്നെ കൊണ്ട് പറഞ്ഞത് ശരി, പിള്ളേരുടെ മുൻപിൽ വെച്ച് ഒരക്ഷരം മിണ്ടിയിട്ടുണ്ടെങ്കിലേ അവർ കുറച്ചും കൂടി നമ്മുടെ തലയിൽ കയറും.
അവന്റെ മുന്നിൽ പറയുന്നല്ല, പക്ഷെ എന്നാലും അവർ ചെയ്തത്ര ശരിയല്ല. എന്തായാലും നീ ഒന്നും ഒറ്റയ്ക്കിരിക്കല്ലേ, നീ ഒന്ന് പുറത്ത് പോയാ ഫ്രീ ആയില്ലേ?
അതുണ്ടപ്പോ അവർക്ക് മനസ്സിലാവുന്നു. അവരുടെ വിചാരം അമ്മ അടിച്ചും തുടച്ചും അടുക്കള പണിയും ചെയ്ത് കൊടുക്കുന്ന ജീവിയാണെന്നുള്ളതാ. നമുക്ക് ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാലോ. അല്ല സുധേട്ടാ, അപ്പൊ അധികം സമയമൊന്നും ആയിട്ടില്ലല്ലോ, നമുക്ക് സിനിമയ്ക്ക് പോയാലോ? നമുക്കൊരു തിയേറ്ററിൽ വെച്ച് കാണാം.
എനിക്ക് വേറെ പണിയില്ലേ, സിനിമയ്ക്ക് പോണത്രേ.
ഇതിനെയും വെച്ച് നല്ലതായി പിള്ളേരന്നെ. കഷ്ടം, എന്ത് ചെയ്യാനാ. ഇതാ എന്റെ തുണികളൊക്കെ എവിടെ കൊണ്ടിട്ടാ, ഞാൻ സമയം കിട്ടുമ്പോൾ മടക്കിക്കോളാം.
അമ്മേന്റെ തുണികളൊന്നും ഉണങ്ങിയിട്ടില്ല, ഞാൻ അങ്ങോട്ടേക്ക് നീക്കിയിട്ടിട്ടുണ്ട്. ഇതിലിപ്പോ എന്റെ ഏട്ടന്റെ മാത്രമേ ഉള്ളൂ.
അതെന്താ നിന്റെ തുണികൾ മുഴുവൻ ഉണക്കിയ വെയിലിൽ എന്റെ തുണി ഉണക്കാൻ അറിയില്ല?
അതല്ലമ്മേ, അമ്മേന്റെ തുണികളൊക്കെ ഉണങ്ങിയതായിരുന്നു. പിന്നെ പെട്ടെന്നല്ലേ മഴ പെയ്ത്. ഇതാണെങ്കിൽ എല്ലാം പുറത്തേക്ക് ഇട്ടതായിരുന്നു. ഞാൻ എന്റെ തുണികളെല്ലാം അകത്തായിരുന്നില്ലേ, അപ്പൊ അത് ഉണങ്ങി കിട്ടി. അമ്മേനെ ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തിട്ടിട്ടുണ്ട്.
ഓ, എന്നാ പിന്നെ ഉണങ്ങുമ്പോഴേ എടുത്തു വെക്കി, എനിക്കൊന്നും ആവില്ല മേലെ കയറി പോകാൻ. ഞാൻ അടുത്ത മഴ വരട്ടേന്ന് പറഞ്ഞ് കാത്തിരിക്കണ്ട.
അമ്മ ഇതാ ചായ.
അവിടെ വെച്ചോ. ഇത് എന്ത് ചായയടി ഇത്?
എന്താ അമ്മേ?
2 കിലോ പഞ്ചസാര കിച്ചണിൽ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ, അത് മുഴുവൻ ഈ ചായയിലിട്ടോ. ചായപ്പഴ കൊണ്ട് കുത്തി കലക്കിയിരിക്കണു. ഇത് വായിൽ വെക്കാൻ പറ്റുമോ?
ഇപ്പൊ ഞാൻ അച്ഛനും ഏട്ടനൊക്കെ ചായ കൊടുത്താണല്ലോ, ആരും ഒന്നും പറഞ്ഞില്ല, രണ്ടുപേരും കുടിച്ചു.
നിന്റെ ഭർത്താവ് നിന്നെ പേടിച്ചിട്ടൊന്നും പറയാതായിരിക്കും. പിന്നെ അച്ഛന്റെ കാര്യം പറയാനില്ലല്ലോ. മരുമകൾ എന്ത് ചെയ്തു കൊടുത്താലും ഒന്നും മിണ്ടാതെ അങ്ങ് സഹിച്ചു കുടിച്ചോളും. എനിക്ക് അതുപോലെ പറ്റില്ല. ഈ ചായ ഞാൻ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ബോധം കെട്ട് വീഴും.
അമ്മയ്ക്ക് ഇഷ്ടമായില്ലെങ്കിൽ ഞാൻ വേറെ ഇപ്പൊ ഉണ്ടാക്കി തരാം.
ഇനി നീ ഉണ്ടാക്കി തരണ്ട. നീ എങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അതിനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോൾ മനസ്സറിഞ്ഞുണ്ടാക്കണം. ഇത് ഉണ്ടാക്കണ്ടേ കൊടുക്കണ്ടേ, അല്ലെങ്കിൽ എന്ത് വിചാരിക്കുമ്പോൾ ഉണ്ടാക്കി തരില്ല നീ. അല്ല, നീ സ്നേഹത്തോടെ ഉണ്ടാക്കി തരില്ലല്ലോ. എനിക്കൊന്നും വേണ്ട നിന്റെ ചായ, നീ തന്നെ കുടിച്ചോ. ചായ കൊണ്ട് തന്നിരിക്കണം മനുഷ്യരെ കൊല്ലാൻ വേണ്ടിയിട്ട്. വെച്ചാ വെച്ചവിടെ തന്നെ ഒരു സാധനം അങ്ങോട്ട് മാറ്റി വെക്കുക എടുക്കേ.
എന്തിനാ അവളോട് ഇങ്ങനെ രാവിലെ തന്നെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അമ്മ ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് പിന്നെ എങ്ങനെ ഒരാൾക്ക് അടുക്കള കയറിയിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ തോന്നുക?
ഓ, അപ്പൊ അത് ഇത്രയും പെട്ടെന്ന് അവിടെ എത്തിയോ? വെറുതെ അല്ലേ കാഞ്ചന പറഞ്ഞത് തലയണ മന്ത്രം ഓതി ഓതി ചെക്കനെ വടക്കാക്കി എന്നുള്ളത്.
അപ്പൊ അമ്മയാണല്ലേ ഇവിടുത്തെ കാര്യങ്ങൾ മൊത്തം നാട്ടുകാർ ചെവിയിലെത്തിക്കുന്നത്? വെറുതല്ല രാജേഷ് അങ്ങനെ എന്നോട് പറഞ്ഞത്. കല്യാണത്തിന് ശേഷം ഞാൻ ഒരു പെൺകോന്തനായി അമ്മേനെ അച്ഛനെ നോക്കുന്നില്ല, നിങ്ങളൊക്കെ ഇവിടെ ഇട്ട് ഞാൻ വേറെ ദൂരെ അവിടെ വീടെടുത്തിട്ട് താമസം മാറാൻ പോവാന്ന്.
ഏത് രാജേഷ്? കാഞ്ചന്റെ മോനാ. ഞാൻ അവളോട് നിങ്ങൾ മാറി താമസിക്കണം അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ ഇപ്പൊ നടന്നു കൊടുക്കുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ അവൾക്ക് ഊഹിക്കാനല്ലേ ഉള്ളൂ ചിലപ്പോ മാറി താമസിക്കുകയാണെങ്കിലോ എന്നുള്ളത്.
എന്തിനാണ് അമ്മേ ഈ നന്നായിട്ട് പോകുന്ന കുടുംബത്തിൽ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കുന്നത്? അമ്മയ്ക്ക് എന്തായാലും നല്ലൊരു മരുമോളെ കിട്ടിയിരിക്കുന്നത്, പിന്നെ എന്താണ്?
അയ്യോ, നല്ലൊരു മരുമോള് വേറെ ആർക്കും കിട്ടിയിട്ടില്ല. എന്റെ മോനെ, സമയം കിട്ടുമ്പോ ആ മണിയറയിന്ന് പുറത്തിറങ്ങി ഒന്ന് നോക്ക്, എന്താ നാട്ടിൽ നടക്കണമെന്നുള്ളത്. അപ്പൊ നിനക്ക് മനസ്സിലാവും നല്ല അടിപൊളി മരുമക്കന്മാർ നാട്ടിലുണ്ട്. കാഞ്ചന്റെ മരുമോളെ അവൾക്ക് ഇംഗ്ലീഷ് പഠിപ്പിച്ചു കൊടുക്കുക, ഇംഗ്ലീഷ്. എന്നിട്ട് അമ്മായി മരുമോളും കൂട്ട് ആ വീട്ടിൽ ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്. ഇന്നിവിടെ വന്നു എന്തെല്ലാം ഇംഗ്ലീഷ് അവൾ എൻ്റെ അടുത്ത് പറയുന്നറിയോ? മണി മണി പോലത്തെ ഇംഗ്ലീഷ്. ഞാൻ അവരുടെ മുന്നിൽ തലതാഴ്ത്തി നിന്നു. എന്നോട് ചോദിച്ചു, പിന്നെ നിങ്ങളുടെ മരുമോളുടെ ഇംഗ്ലീഷ് പഠിപ്പിച്ചു തരുന്നില്ലേ എന്നുള്ളത്. എന്ത് ഇംഗ്ലീഷ് പഠിപ്പിച്ചു തരുന്നു? മര്യാദക്ക് സംസാരിക്കലുണ്ടോ? നല്ല ഇംഗ്ലീഷ് പഠിപ്പിച്ചു തരുന്നു.
അമ്മ എല്ലാം അമ്മേന്റെ തെറ്റിദ്ധാരണയാണ്. അവൾക്ക് അമ്മേനെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ അവളും കൂടെ ഒന്ന് തുറന്ന് സംസാരിച്ച് തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പിന്നെ എന്തിനാ വെറുതെ ഇങ്ങനെ വേണ്ടാത്ത ഓരോന്ന് മനസ്സിൽ കൊണ്ട് നടക്കുന്നത്?
ഓ, അതിനെ മോന്ത കണ്ടതിനെ എനിക്ക് സംസാരിക്കാൻ തോന്നും. അഹങ്കാരം നിറച്ചു വെച്ചിരിക്കടാ, അതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല അല്ലേ?
ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിലേ ജീവിതകാലം മുഴുവൻ ഇതേപോലെ തന്നെ ജീവിക്കേണ്ടി വരും. പിന്നെ രാജേഷ് പറഞ്ഞത് ശരിയാവും, ഞാൻ അവളെയും കൊണ്ട് വേറെ വല്ല വീട്ടിലേക്ക് താമസം മാറേണ്ടി വരും. എന്നിട്ട് നാട്ടുകാരെ മുന്നിലോ അവൻ അവളെയും കൂട്ടിയിട്ട് അവള് പറയുന്നത് കേട്ട് വേറെ സ്ഥലത്തേക്ക് പോകുന്നുള്ള നാണക്കേടും ഉണ്ടാവും. അതൊക്കെ വെറുതെ വരുത്തി വെക്കണം.
പിന്നെ ഞാനാണല്ലോ കുറ്റം കണ്ടുപിടിക്കുന്നത്, അല്ലാണ്ട് അവളുടെ കയ്യിൽ ഒരു കുറ്റവും ഇല്ല. മോനെ, നീ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, എനിക്ക് പറഞ്ഞ കൂടിപ്പോകും. നീ ഒന്ന് മിണ്ടാതിരിക്കി.
അമ്മേ, മര്യാദയ്ക്ക് മനസ്സ് തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നമുള്ളൂ 90% ഫാമിലിയിലും. ഞാൻ അവളെ വിളിക്കട്ടെ? അമ്മയ്ക്ക് എന്തൊക്കെയാണ് അവളോട് സംസാരിക്കാനുള്ളത് അത് അമ്മ അവളോട് ഓപ്പൺ ആയിട്ട് സംസാരിക്കേ. അവൾക്കും അമ്മേനോട് സംസാരിക്കാനുണ്ടാവില്ലേ? അപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിച്ചാൽ ഇവിടുത്തെ പ്രശ്നങ്ങളും തീരും.
വേണ്ടെന്നല്ലേ പറഞ്ഞത്. എനിക്ക് അവളെ കാണണ്ട, എനിക്ക് അവളോട് സംസാരിക്കുകയും വേണ്ട, ഒന്ന് പറയും വേണ്ട, എനിക്ക് അവളോടൊന്നും പറയാനുമില്ല.
അതെന്താ വേണ്ടെന്ന് പറയുന്നത്? വരട്ടെ, അത് എനിക്കും അറിയാം ഇവിടെ എന്താ നടക്കുന്നത്. കുറെ കാലം നീ പറയുന്ന മിണ്ടാണ്ട് പോയി, വിളിക്കുന്നില്ല, പറയുന്നില്ല. ഇതൊരു കുടുംബമല്ല ഇത്.
നിങ്ങൾ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത്? വെറുതെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിട്ട്. ചുറ്റും ആൾക്കാരുണ്ട്, ആരെന്ത് ചോദിച്ചാൽ ഒന്നും വേണ്ടില്ല. എനിക്ക് ആരെയും കാണും വേണ്ട, സംസാരിക്കുകയും വേണ്ട.
ഇത് എത്ര കാലം നീ മിണ്ടാണ്ടിരിക്കും? മനുഷ്യൻ ജോലി കിടന്നോ ഒരു സ്വസ്ഥയില്ല. നീ വിളിക്കുമോ അവളെ?
ഇന്നത്തോടെ ഇവിടുത്തെ പ്രശ്നങ്ങൾ പറഞ്ഞ് തീർത്തിരിക്കണം. ഇനി മേലിൽ ഇത് അങ്ങോട്ട് എടുത്ത് പോകാൻ പാടില്ല. ശ്രുതി, ഇങ്ങോട്ടൊന്ന് വാ.
എന്താ ഏട്ടാ?
ആ, അമ്മയ്ക്ക് ഇതിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന്. അല്ലേ വേണ്ട, ഞാൻ തന്നെ ചോദിക്കാം. നീ ഉണങ്ങാനായിട്ട് തുണിയിലെടുത്തിട്ട് വന്നില്ലേ? അപ്പൊ നമ്മുടെതെല്ലാം എടുത്തിട്ട് വരുമ്പോ അമ്മേനെ മാത്രം എന്തിനാ അവിടെ ഇട്ട് വന്നേ?
അത് ഞാൻ അമ്മേനോട് പറഞ്ഞതാണല്ലോ. അമ്മേടെ തുണികള് മഴയത്ത് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനാ പറഞ്ഞത് കുറച്ച് കഴിഞ്ഞിട്ട് എടുത്തിടാന്നുള്ളത്.
അമ്മേ, അവള് പറഞ്ഞു എന്നാണല്ലോ പറയുന്നത്, ഉള്ളത് തന്നെയാണോ?
ആ, പറഞ്ഞിട്ടുണ്ടാവും, എനിക്ക് ഓർമ്മയില്ല.
അതെന്താ എനിക്ക് ഓർമ്മയില്ലാത്തത്?
നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ മനുഷ്യന്മാരുടെ ഇടയിൽ വെറുതെ?
അച്ഛാ, തൽക്കാലം ആ കാര്യം വിട്. നമ്മുടെ കാഞ്ചനേച്ചിന്റെ മോൻ രാജേഷ് എന്താ പറഞ്ഞെന്നറിയോ? അച്ഛനെ അമ്മേനെ വീട്ടിൽ ഉപേക്ഷിച്ചിട്ട് ഞാൻ ഇവളും വേറെ താമസിക്കാൻ പോവാന്ന്, ഞാൻ വീട് നോക്കുന്നില്ല എന്ന്. ഇതൊക്കെയാണ് അമ്മ പുറത്ത് പരത്തിയിരിക്കുന്നത്. അത് മാത്രമാണോ? ഇന്നലെ ഞാൻ അമ്മേനെ സിനിമയ്ക്ക് പോകാൻ വേണ്ടി വിളിച്ചു. അമ്മ പറഞ്ഞു വരുന്നില്ല എന്ന്. ഞങ്ങൾ പ്ലാൻ മാറ്റി ബീച്ച് പോകാന്ന് പറഞ്ഞു. അങ്ങോട്ടും വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഭക്ഷണം കഴിക്കാനും വിളിച്ചു, അതും വരുന്നില്ല. ഞങ്ങൾ എവിടെ പോകുന്നുണ്ടെങ്കിലും അമ്മേനോട് പറഞ്ഞിട്ട് അമ്മേനെ വിളിച്ചിട്ടാ പോകാറുള്ളത്. അമ്മയാണ് പറയുന്നത് ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല. ഇതാണ് ഇവിടെ നടക്കുന്നത്. എന്നിട്ടോ അമ്മ ഇവിടുള്ള നാട്ടിലെ എല്ലാവരോടും പറഞ്ഞു നടക്കുക, നേരെ ഓപ്പോസിറ്റ്. അവൻ വിളിച്ചില്ല, അവർ ഞങ്ങളോടൊന്നും പറഞ്ഞില്ല, അതാണ് ഇതാണ്, വേറെ പറയാത്തൊന്നുമില്ല.
ഓ, അങ്ങനെയല്ല ഇവിടെ നടന്ന്, ഇവിടെ നേരെ തിരിച്ചാണല്ലോ പറഞ്ഞതെന്ന്.
ഇപ്പൊ ഞാനാ കുറ്റക്കാരിയല്ലേ? നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇപ്പം പറയുന്ന ഓരോ വാക്കുകൾ കേൾക്കാൻ വേണ്ടിയിട്ട് വെറുതെ എരുതിയിൽ എണ്ണ ഒഴിക്കല്ലേ? നിങ്ങൾ മിണ്ടാണ്ട് പോകി ഇവിടുന്ന്.
നീ എവിടേക്ക് പോണ്? നീ അവിടെ ഇരിക്കേ.
എന്തിന് നിങ്ങളുടെ പ്രാന്തം വർത്താനം കേൾക്കാനാ? ഇതൊക്കെ ഉള്ള കാര്യമാണോ നിങ്ങൾ കേൾക്കണേ? നിങ്ങൾ വല്ലതും അറിയുന്ന കാര്യമാണോ? വായെന്ന് വന്നാ നോണയാ പെണ്ണ് പറയുന്നത്. എനിക്കതൊന്നും കേൾക്കണ്ട, എന്റെ അടുത്ത് ഇനി ആരും ഒന്നും പറയണ്ട.
നിർത്തില്ല അവിടെ. ഇവരുടെ കുടുംബം പിരിക്കാൻ നോക്ക്. കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലേ അത് പറഞ്ഞു തീർക്കണം. ഏട്ടാ, അവിടെ ഇവിടെയും പോയിട്ടേ വേണ്ട നേരം പറഞ്ഞ് നടക്കല്ലോ അവിടെ.
അമ്മയൊരു കാര്യം മനസ്സിലാക്കണം. ഒരു കുടുംബത്തിന് നട്ടിലെന്ന് പറയുന്നത് ആ വീട്ടിലെ അമ്മയാണ്.
ഇവക്ക് ഒരു കുഴപ്പമില്ല, അമ്മേനോടോ എന്നോടോ അച്ഛനോടോ. അച്ഛനാണെങ്കിൽ ഒരു ശുദ്ധൻ, അമ്മ പറയുന്ന അങ്ങോട്ട് കേൾക്കും. എനിക്കും ആരോടും ഒരു കുഴപ്പമില്ല. അപ്പൊ അമ്മ തന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇല്ലാണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയല്ലേ ചെയ്യാ. നേരെ മറിച്ച് ഞാനോ ഇവളോ അച്ഛനോ ആരെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അമ്മ കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് നേരിട്ട് വന്ന് പറയാം, എടാ നീ ചെയ്ത തെറ്റാണ്, ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ ഇവളാണ് ചെയ്തെങ്കിൽ നേരെ അവളെ വിളിച്ചിട്ട് പറയാ, മോളെ നീ ചെയ്തത് തെറ്റാണ്, നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പ്രശ്നം തീർന്നു. അതിന് പകരം ഇല്ലാത്ത ഓരോന്ന് പറഞ്ഞിങ്ങനെ കുത്തിപ്പൊക്കി എല്ലാവരെയും അറിയിച്ചിട്ട് നമ്മൾ നാണം കെടുത്താന്നുണ്ടെങ്കിൽ നമുക്ക് കുടുംബം ഇതുപോലെ ഉണ്ടാകാൻ പറ്റില്ല.
കേട്ടില്ല അവൻ പറഞ്ഞ്? അച്ഛനും അമ്മയും എന്നും ഞങ്ങളുടെ കൂടെ വേണമെന്ന് പറഞ്ഞ മക്കളുടെ തന്നെ നമ്മുടെ ബാക്കിയല്ലേ? എന്നിട്ട് വെറുതെ നീ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുക. ഇനി നീ തീരുമാനിക്ക്, കുടുംബം വേണോ വേണ്ടിയെന്ന്.